ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കരുതെന്ന സന്ദേശമുയർത്തി ഡിവൈഎഫ്ഐ സെക്യുലർ സ്ട്രീറ്റ് സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥ ചേമഞ്ചേരി പഞ്ചായത്തിലെ തിരുവങ്ങൂറങ്ങാടിയിൽ എത്തിച്ചേർന്നപ്പോൾ എൽ.ജി. വിജീഷ് നയിച്ച പ്രചരണ ജാഥ എംഎൽഎ ജമീല കാനത്തിൽ ഉദ്ഘാടനം ചെയ്തു.
മണിപ്പുര. ഇന്നിപ്പോ ഹരിയാനയിൽ പള്ളിക്ക് തീ കൊടുത്തു. അവിടെയുള്ള വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ രീതിയിലായിരുന്ന ഏറ്റവും വലിയ പള്ളിക്കാണ് ഇന്ന് തീ കൊടുത്തുള്ളത്. നാളെ എന്താകുമെന്ന് പറയാൻ പറ്റില്ല. മതരാഷ്ട്രമുണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് നമുക്കറിയാം. മെയ് മാസത്തിൽ നമ്മുടെ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. പാർലമെന്റ് മന്ദിരം, പുതിയൊരു പാർലമെന്റ് മന്ദിരം വലിയ പണം കൊടുത്ത് എന്തിനുണ്ടാക്കി? ഈ പട്ടിണിയിലേക്ക് പോകുന്ന ഈ രാജ്യത്തിനെ വീണ്ടും പട്ടിണിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് ഒരു കാര്യത്തിനും ഒരു സബ്സിഡിയും ഇല്ലാതിരുന്ന പട്ടിണിക്കാരായിട്ടുള്ള ആളുകളെ വീണ്ടും പട്ടിണിയിലേക്ക് ദരിദ്രനാക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. അവിടെയാണ് ഏറ്റവും വലിയ പാർലമെന്റ് മന്ദിരം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി എം രജീഷ് അധ്യക്ഷത വഹിച്ചു. ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി കിഴക്കയിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. എം നൌക്കർ സ്വാഗതം പറഞ്ഞു. അനാമിക BS, Truevision news, Balussery.